നമുക്ക് ഹദീസിലേക്ക് വരാം. ചെറിയ രൂപം ഇതിന് താഴെ കൊടുക്കുന്നുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ സൊഹർ അദ്ദൗസി എന്നാണ് മുഴുവൻ പേര്. ഹിജ്റ ഏഴാം കൊല്ലം ഇസ്ലാം വിശ്വസിച്ചു. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി. ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ബഹ്റൈനിലേക്ക് ഗവർണറായി നിയോഗിക്കപ്പെട്ടു. ഹിജ്റ അൻപത്തി ഒമ്പതിൽ മരണപ്പെട്ടു. അപ്പൊ നബിയുടെ കാലശേഷം നാൽപ്പത്തെട്ട് കൊല്ലം ജീവിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. നബിയുടെ കാലത്ത് ഉമർ ഖത്താബിന്റെ കാലത്ത് ബഹ്റൈനിലേക്കുള്ള ഗവർണറായി നിയമിച്ചത് അദ്ദേഹത്തെ ആയിരുന്നു. അപ്പൊ നബിയുടെ ശേഷം നാൽപ്പത്തെട്ട് കൊല്ലം അദ്ദേഹം ജീവിച്ചു. ആ വർഷങ്ങളിൽ അദ്ദേഹം സ്വഹാബിമാർക്കും താബിഴികൾക്കുമെല്ലാം ദീന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം സേവനങ്ങൾ ചെയ്തു. അതുകൊണ്ട് കൂടിയാണ് അത്രയധികം റിപ്പോർട്ടുകൾ അദ്ദേഹത്തിൽ നിന്ന് വരുന്നത്. ഒരു കാരണം അതുമായിരിക്കാം. സിദ്ദീഖ് റളിയല്ലാഹു നബിക്ക് ശേഷം രണ്ടര കൊല്ലം ജീവിച്ചിട്ടുള്ളൂ. അന്നൊന്നും പിന്നെ അധികം റിപ്പോർട്ടുകൾ ആവശ്യമില്ല. കാരണം നബിയുടെ കൂടെ ജീവിച്ച സ്വഹാബിമാരാണ് എല്ലാവരും ഉള്ളത്. അതുകൊണ്ട് തന്നെ തർക്കങ്ങൾ കുറവാണ്, അഭിപ്രായ വ്യത്യാസങ്ങൾ കുറവാണ്. അതുകൊണ്ട് കൂടുതൽ റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. പിന്നീട് ഇസ്ലാം വ്യാപിച്ചു, ഒരുപാട് നാട്ടിലേക്ക് ഇസ്ലാം എത്തി, പുതിയ പുതിയ ആളുകൾ ധാരാളമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവർക്കൊക്കെ ദീന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യങ്ങൾ വന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. അവിടെയൊക്കെ ഒരു എന്ത് വിഷയം ഉണ്ടാകുമ്പോഴും നബി എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കാൻ പറ്റിയ ആളുകളോട് പോയി ചോദിക്കും, അപ്പോൾ പറയും. അങ്ങനെ ഈ റിപ്പോർട്ട് ചെയ്യാന്നുള്ള സിസ്റ്റം ഇപ്പൊ നല്ല അന്നിപ്പോ ഇന്നത്തെ മാതിരി ഒരു ഹദീസ് രേഖപ്പെടുത്താൻ റിപ്പോർട്ട് ചെയ്തില്ലല്ലോ. ഒരു വിഷയം വരുമ്പോൾ പഠിപ്പിച്ചു കൊടുക്കാണല്ലോ, നബി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതാണ് അബൂ ഹുറൈറ, ആയിഷ ബീവിയൊക്കെ ധാരാളം റിപ്പോർട്ട് വരാനുള്ള കാരണങ്ങളിൽ ഒന്ന് അതാണ്. പിന്നെ ഉമർ ഖത്താബ് പറയുന്നുണ്ട്, ഞാനൊക്കെ കച്ചവടവുമായി മാർക്കറ്റും മറ്റൊക്കെ പോകുന്ന ആളായിരുന്നു. അതുകൊണ്ട് അൽഹാനി അസ്വഫഖു ഫിൽ അസ്വാഖ്, അങ്ങാടിയിലെ ശബ്ദകോലാഹലങ്ങൾ എന്നൊക്കെ ശ്രദ്ധ തിരിച്ചു വിട്ടു എന്ന് ഉമർ ഖത്താബ് പിന്നീട് ഒരിക്കൽ വേദനയോടെ പറയുന്നുണ്ട്. ഹുറൈറ എന്ന് പറഞ്ഞാൽ പൂച്ചക്കുട്ടി എന്നാണ് നേരർത്ഥം. ഹുറൈറ, ഹിറത്ത്, ഹിറ പൂച്ച, ഹുറൈറ പൂച്ചക്കുട്ടി. അദ്ദേഹം പൂച്ചക്കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നുമാണ്. പൂച്ചക്കുട്ടികളെ ഭയങ്കര ഇഷ്ടം. പൂച്ചക്കുട്ടികളെ ഇങ്ങനെ എപ്പോഴും അദ്ദേഹത്തെ കളിപ്പിച്ചുകൊണ്ടുമൊക്കെ അദ്ദേഹത്തെ കൂടെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ നബി കൊടുത്തൊരു ഒരു വിളിപ്പേരാണ് അബൂ ഹുറൈറ, ഹുറൈറാന്റെ വാപ്പ, പൂച്ചക്കുട്ടിന്റെ വാപ്പ എന്നൊരു ഒരു വിളിപ്പേരായിക്കൊണ്ട് നബി ഇട്ട പേരാണ്. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അതായിരുന്നതാണ്. അബൂ ഹുറൈറയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് നബി ഇട്ട പേരാണല്ലോ. അപ്പൊ ആ പേര് അദ്ദേഹം വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് സ്വഹാബിമാരെല്ലാവരും വിളിച്ചതും ആ പേരിൽ തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരെന്ത് എന്നത് പോലും പിൽക്കാലത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിന് ശരിയായ പേര്? ആ പേര് അറിയാതെ പോയി. ആ പേര് എവിടെയും അന്ന് പിന്നെ അതൊന്നും ഇല്ലല്ലോ, എസ് എസ് സി ബുക്കും റേഷൻ കാർഡൊന്നും ഇല്ലല്ലോ നോക്കാൻ. അപ്പൊ ആകെ പേര് ആവശ്യമുള്ളത് വിളിക്കാനാണ്. അന്നത്തെ കാലത്ത് പേര് ആകെ ആവശ്യം വരിക ഒരാളെ വിളിക്കാൻ. ആ വിളി ഇങ്ങനെ ആയിപ്പോയാൽ പിന്നെ മറ്റേ പേര് ആർക്കും അറിയാം. മുമ്പൊക്കെ മാറ്റുണ്ടല്ലോ, ഓരോരോ പേരിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഒരു കുഞ്ഞിപ്പാന്നോ മാനോ ഒക്കെ പേരിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വലുതായി മാനോജിയായി മാനോക്കായി അങ്ങനെ പോയി പേര് പലപ്പോഴും ആർക്കും അറിഞ്ഞോളുന്നില്ല.
ഇന്നത്തെ കാലത്ത് വിഷയമല്ല, കാരണം എവിടെ ചെന്നാലും ഒരു പേരിൽ ഒപ്പിടാണ്ടാവും, ഒരു ഫോം പൂരിപ്പിക്കാണ്ടാവും. അന്നതൊന്നുമില്ല. അതുകൊണ്ട് അന്ന് ആകെ പേര് ആവശ്യം വിളിക്കപ്പെടാൻ മാത്രമാണ്. ആ വിളിയാവട്ടെ അബൂ ഹുറൈറ എന്ന പേരിലാണ് താനും. അപ്പൊ പിന്നെ ശരിയായ പേരെന്ത് എന്ന് എവിടെയും രേഖപ്പെടുത്തേണ്ട കാര്യമില്ല, ആരും അത് വിളിക്കുന്നില്ല, ആരും പരിചയപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരെന്ത് എന്നതിൽ പോലും വീക്ഷണ വ്യത്യാസങ്ങൾ പിന്നീട് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായമാണ് അബ്ദുറഹ്മാൻ ഇബ്നു സൊഹർ. ദൗസ് എന്ന അദ്ദേഹത്തിന്റെ കുടുംബ പേരാണ്, അതാണ് ദൗസി എന്ന് പറയുന്നത്. ദൗസ് കുടുംബത്തിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ദൗസി എന്ന് പറയുന്നത്. അതേപോലെ പിന്നെ ഹിജ്റ ഏഴാം വർഷത്തിൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചത്. അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. ഇത് ഏഴാം കൊല്ലം ഇപ്പൊ നാല് കൊല്ലമാണ് നബിനൊപ്പം ജീവിച്ചത്. ഏഴാം കൊല്ലം സ്വീകരിക്കുമ്പോൾ നാല് കൊല്ലമാണ് നബിനെ കൂടെ ജീവിച്ചത്. പക്ഷെ ആ നാല് കൊല്ലം കൊണ്ട് എത്രയോ ഹദീസുകൾ പഠിക്കാനും അത് സമൂഹത്തിൽ കൈമാറാനും റാവിയത്തുൽ ഇസ്ലാം എന്ന അപരനാമത്തിൽ അറിയപ്പെടാൻ വരെ അദ്ദേഹം അർഹനായി മാറി. പിന്നെ ഏറ്റവും കൂടുതൽ നിയമങ്ങൾ നബി നബിക്ക് വഹയായി കിട്ടിയ കാലവും അതാണല്ലോ. ഏറ്റവും കൂടുതൽ നിയമങ്ങൾ, ഹറാ- ഹറാം ഹലാലുകൾ, മറ്റു അഹ്കാമുകൾ, ഇതെല്ലാം നബിക്ക് വഹിയായി കിട്ടിയത് പഠിപ്പിക്കപ്പെട്ടത് മദീന കാലഘട്ടത്തിലാണ്, അതിൽ തന്നെ അവസാനത്തെ സമയത്താണ്. അതുകൊണ്ട് ഏറ്റവും അധികം ഹദീസുകൾ അദ്ദേഹത്തിന് നബിയിൽ നിന്ന് കിട്ടാനും അവസരങ്ങൾ ഉണ്ടായി. അപ്പൊ അതിനൊരു പശ്ചാത്തലം.